2026-ൽ Creta വാങ്ങാൻ പോകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ 2026-ൽ നമ്മുടെ ഇന്ത്യയിലേക്ക് കുറച്ച് SUVs ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ക്രെറ്റയ്ക്ക് പകരമായിട്ട് നമുക്ക് പറ്റുന്ന നല്ല കുറച്ച് ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ടാറ്റയുടെ സീറയാണ്. ടാറ്റയുടെ സീറ മൂന്ന് എഞ്ചിൻ ഓപ്ഷനിലാണ് വരുന്നത്. ഒരു 1.5 ലിറ്റർ നാച്ചുറൽ ആസ്പിറേറ്ററും ഒരു 1.5 ലിറ്റർ ടെർബോ, ഒരു 1.5 ലിറ്റർ ഡീസൽ എന്നീ എഞ്ചിനിലൊക്കെയാണ് വരുന്നത്. ഇതിപ്പോൾ ഇറങ്ങിയതിന്റെ തൊട്ട് പുറകെ തന്നെ ഇതിന്റെ ഇലക്ട്രിക് വെർഷൻ കൂടി പുറത്തിറങ്ങുന്നതായിരിക്കും. പിന്നെ ഫീച്ചേഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ വലിയൊരു panoramic sunroof, ventilated seats, wireless charging. പിന്നെ എടുത്തു വരേണ്ടതാണ് ത്രീ ഡിസ്പ്ലേ ലേഔട്ട് നൽകിയിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് സ്ക്രീനും ഇൻഫർടൈൻമെൻറ്റ് യൂണിറ്റും പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കോ ഡ്രൈവറിന് എൻ്റർടൈൻമെൻറ്റ് ഡിസ്പ്ലേ ഒക്കെ നൽകുന്നുണ്ട്. പിന്നെ ഡ്യുവൽ സോൺ AC ഉണ്ട്, 12 JBL speaker ഉണ്ട്. അതുപോലെ തന്നെ മൾട്ടി ഡ്രൈവ് ടെറൈനൊക്കെയാണ് ഈ വണ്ടിക്ക് നൽകുന്നത്. പിന്നെ ബാക്കി ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. Level 2 ADAS, 360 camera, അതുപോലെ തന്നെ 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് പ്രതീക്ഷിക്കുന്നത്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, കിട്ടുമായിരിക്കും. പിന്നെ വണ്ടിയുടെ വിലയെന്ന് പറയുന്നത് 11 ടു 20 ആണ് വരുന്നത്. പെട്രോൾ വേരിയൻറ്റിന് മൈലേജ് ഒരു അല്പം ശോകമായിരിക്കും. ആ ഒരു 1.5 ലിറ്റർ പെട്രോൾ ഏകദേശം 170 PS-ഉം 280 NM of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 സ്പീഡ് മാനുവൽ, 7 സ്പീഡ് DSG-യിലേക്കായിട്ടൊക്കെയാണ് വരുന്നത്, DCT-യിലൊക്കെയാണ് വരുന്നത്. ഇനി ഡീസലിലേക്കാണെങ്കിൽ 118 PS-ഉം അതുപോലെ തന്നെ 260 NM of ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സെയിം സംഗതി തന്നെ 7 സ്പീഡ് DCT-യും അതുപോലെ തന്നെ 6 സ്പീഡ് മാനുവലിലൊക്കെ ആയിരിക്കും വരുന്നത്. ഇത് ഒരു നല്ലൊരു ഗെയിം ചേഞ്ചറാണ്. നമുക്കിനി മറ്റൊരു വണ്ടി പറയുവാണെങ്കിൽ കിയയുടെ സെൽറ്റോസ് ആണ്. കിയയുടെ സെൽറ്റോസ് നമ്മുടെ ക്രെറ്റായിട്ട് കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ രണ്ട് വണ്ടിയിലെ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ വരാൻ പോകുന്ന സെൽറ്റോസിൽ ഒരു 12.3 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ നൽകുന്നുണ്ട്. പിന്നെ ഹൈബ്രിഡ് പവർ ടെറൈനൊക്കെ വരാൻ പോകുന്നുണ്ട്, 2027-ലേക്ക് ആയിരിക്കും. ബാക്കിയൊക്കെ സെയിം തന്നെയായിരിക്കും. എതിരാളിയായിട്ട് വലിയൊരു എതിരാളിയാണെന്ന് പറയുന്നില്ല സെൽറ്റോസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റെനോയുടെ ഡസ്റ്ററിൻ്റെ തേർഡ് ജനറേഷൻ മോഡലാണ്. ശരിക്കും പറയുവാണെങ്കിൽ നമ്മുടെ Creta ഇപ്പോൾ ഭരിക്കുന്ന സ്ഥാനം ശരിക്കും ഇതിന് മുമ്പ് ഭരിച്ചിരുന്നത് നമ്മുടെ റെനോയുടെ ഡസ്റ്ററാണ്. കാരണം ഈ വണ്ടി ആ സമയത്ത് AWD ലേഔട്ടോട് കൂടിയൊക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ പുതിയ മോഡലിൻ്റെ ഫ്രണ്ട് ഡിസൈനും ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ അടിപൊളിയാക്കിയാണ് വരുന്നത്. ഇൻറ്റീരിയർ നല്ല സോഫ്റ്റ് ടച്ച് ലെതർ ക്യാബിനൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് തീമോട് കൂടിയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ 1.3 ലിറ്റർ പെട്രോൾ ഉണ്ട്, ഒരു 1.2 litre mild hybrid petrol എഞ്ചിനൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. വണ്ടി പൊളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടായിരിക്കും നിസാൻ്റെ ടെക്ടൺ എന്ന് പറയുന്ന വണ്ടി വരുന്നത്. ABS, EBD, 6 air bag, അങ്ങനെ ഫീച്ചേഴ്സ് ഒക്കെ ഒരുപാടുണ്ടാവും. സെയിം കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്കോഡയുടെയും ഫോക്സ് വാഗണിൻ്റെയും നമ്മുടെ ടൈഗണിന് കുഷാക്കിനൊക്കെ ചെറിയ മൈനർ ഫേസ് ലിഫ്റ്റൊക്കെ നൽകുന്നുണ്ട്. പിന്നെ ഏഡാസൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ 2026-ന് വേണ്ടി ഹോണ്ടയുടെ എലിവേറ്റിൻ്റെ ഹൈബ്രിഡ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ഈ വിക്ടറയാണ്. 49 കിലോ വാട്ട് അവറിൻ്റെയും 61 കിലോ വാട്ട് അവറിൻ്റെയും ബാറ്ററി പാക്കോട് കൂടിയാണ് ഈ ഒരു വണ്ടി വരുന്നത്. AWD setup ഒക്കെ ഉണ്ടാവും. പിന്നെ 500 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്, ലെവൽ 2 ADAS ഉണ്ട്, 360 ക്യാമറ ഉണ്ട്, ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്, പനോരമിക് സൺറൂഫ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉണ്ടാകും. ഇനി കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മാരുതിയുടെ വിക്ടോറിസ് എന്ന് പറയുന്ന വണ്ടിയുണ്ട്. സ്പീഡ് ഒരല്പം കുറവാണെന്നുള്ളൂ. ബാക്കി വണ്ടി കാണാനൊക്കെ സെറ്റാണല്ലേ.